വനിതാ മുഖ്യമന്ത്രിയായിട്ട് വരികയാണെങ്കിൽ ആരായിരിക്കണം എന്നാണ് ആഗ്രഹം?
നമ്മുടെ ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ വരണം എന്നാണ് ആഗ്രഹം.
അത് ശോഭക്ക് നല്ല വ്യക്തിത്വമുണ്ട്. പണ്ടേ രമ്യേനെ കാണിച്ചും മുഖ്യമന്ത്രിയെന്നും പറഞ്ഞ് കാണിച്ചും തറയിലടിച്ച പാർട്ടിയാണ്.
ശോഭാ സുരേന്ദ്രൻ ഈ മണ്ഡലത്തിൽ ഒരു വലിയൊരു ഇളക്കം സൃഷ്ടിച്ചതായിട്ട് തന്നെയാണ്. ഇത് വൺ ഓഫ് the best എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ എന്നേ ഞാൻ ഫസ്റ്റ് പറയുന്നുള്ളൂ. സെക്കൻഡേ ഞാൻ ശൈലജ ടീച്ചറെ കുറിച്ച് പറയുന്നുള്ളൂ. ശോഭാ സുരേന്ദ്രൻ കറപുരളാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്.
ഇതിൽ ആര് ജയിക്കും? ശോഭാ സുരേന്ദ്രൻ ജയിക്കും.
നേതാക്കന്മാർ ഇപ്പോൾ അപ്പി വരെ കോരും, അത് കഴിയുമ്പോഴല്ലേ ആ കണ്ടേക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
നമുക്ക് അതിനെപ്പറ്റി ആരും അറിയത്തില്ല.
ചേട്ടൻ വോട്ടില്ലേ?
വോട്ടുണ്ട്, ആ വോട്ടാ സമയത്ത് പോയി ചെയ്യും.
ഈ മണ്ഡലത്തിലെ അല്ലേ?
എന്തിനു ചെയ്തിട്ട് തന്നെ ഒന്നിനും ചെയ്തിട്ട് കാര്യമില്ല.
ആർക്കും ചെയ്യുന്നില്ല,
ആർക്ക് ചെയ്യാം? പാഴ് വിട്ടേക്കണം, പാഴ്.
പാഴ് വോട്ട് ചെയ്യുള്ളൂ.
പിന്നെ പിന്നെ എന്തിനാണ് വല്ല വേണ്ട ഗുണമുണ്ട്.
മൂന്നുപേരെ കൊണ്ടും കൂടെ
ഏതവൻ കയറി അവൻ്റെ പോക്കറ്റ് ഇറക്കുക, അവനവൻ്റെ പോക്കറ്റ് ഇറക്കുക. ജനത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല ഒരുത്തനും. പിന്നെ ഇപ്പം അപ്പി വരെ കോരും. ഇപ്പോൾ വന്നിച്ചു നേതാക്കന്മാർ ഇപ്പോൾ അപ്പി വരെ കോരും, അത് കഴിയുമ്പോഴല്ലേ ആ കണ്ടേക്കാം. സിനിമയ്ക്കത് കണ്ടില്ല, അതുപോലെ രംഗമാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
ആരും ഒന്നും നമുക്ക് വേണ്ടി ചെയ്യില്ല.
ഒന്നും ചെയ്തില്ല. എന്ത് ചെയ്തെന്ന് പറ?
ഇവിടുത്തെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
ജന ജീവിതം ഇപ്പം ജനത്തിനിപ്പോൾ തൊഴിലില്ല, കുത്തുവാള എടുക്കുകയാണ്. പല സാധനത്തിന് വിലക്കയറ്റം, ഗ്യാസിന് വിലക്കയറ്റം. എന്തിനാ ഇവിടെ എന്തിന് അവനവനെ മന്ത്രിമാർക്ക് ചാർജ് കൂട്ടും.
ഇവിടെ ഇപ്പൊ കടലോര മേഖല കാര്യങ്ങളൊക്കെ അല്ലേ?
കാരണം എന്ത് ആര് നോക്കുന്നു? ആര് നോക്കുന്നു? ഇപ്പോൾ പിന്നെ ഇലക്ഷൻ വരുമ്പോൾ സാറേ മറ്റേ മക്കളെ വരും, പിന്നെ ഒരു പട്ടിയും വരികയല്ല. കറക്റ്റാണ്, നോക്ക് മക്കളെ അറിയാലോ കാര്യം സത്യമാണോ? ഞാൻ ഉള്ളതേ പറയുന്നുള്ളൂ. വോട്ട് ചെയ്ത് അങ്ങോട്ട് കയറി അവനവൻ്റെ സിനിമ
എന്നാലും നമ്മുടെ ഒരു സമ്മതിദാന അവകാശമല്ലേ ചേട്ടാ? അപ്പൊ അത് ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കണ്ടേ?
അത് ചെയ്തോളാം, അത് ചെയ്യും. ചെയ്തിട്ട് മോളെ ചെയ്തിട്ട് കാര്യമില്ല. ചെയ്തിട്ട് ചെയ്യുക, പാഴോ കളയത് ചെയ്യുക. ചെയ്തിട്ട് ജനത്തിനെന്ത് ചെയ്യുന്ന ചോദിക്കുന്നു. പുറത്തോട്ടിറങ്ങുന്ന കേട്ടോ.
ഓക്കെ ചേട്ടാ, ഇപ്പോഴത്തെ ഒരു ഭരണം വെച്ചിട്ട് നമ്മൾ കേരളത്തിലൊരു മൂന്ന് നല്ല വനിതാ നേതാക്കൾ എടുത്തു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ, ശൈലജ ടീച്ചർ, രമ്യ ഹരിദാസ്.
ആര് കയറി മോളെ, ആര് കയറി അവനവൻ്റെ പോക്കറ്റ് ഇറക്കുന്ന തീർത്തോടെ
അല്ല ചേട്ടാ, നമ്മളിങ്ങനെ ഒരു മൂന്ന് നേതാക്കൾ എടുത്തു കഴിഞ്ഞാൽ ഇവരിൽ ഒരാൾ മുഖ്യമന്ത്രിയാവുമെന്ന് വെക്കുക, അതിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ നല്ലത്?
ആരും എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
ചേട്ടൻ്റെ വോട്ട് ആർക്കായിരിക്കും ഈ മൂന്ന് പേരില്?
എനിക്ക് അന്നേരം ആ തോന്നുന്നു അത് ചെയ്തേക്കും. അല്ല എനിക്ക് ഇന്ന ആൾക്ക് ചെയ്യാന്നുള്ള അല്ല എഗ്രിമെൻറ്റും കാര്യങ്ങളില്ല.
അല്ലാണ്ട് ആർക്കും കൊടുക്കുന്നില്ല.
ഒരു തൊഴിലാ, ഒരു ജനത്തിന് പണിയാ, ഒരു കാര്യമില്ല. പട്ടിണി ഉള്ള ബംഗാളികളെ മൊത്തം ഇട്ടിട്ട് പണി ചെയ്യിക്കുക. അവന്മാർ കാണിക്കുന്ന തോന്നിയ അവസ്ഥ അത് ജനത്തിന് അത് മന്ത്രിമാർ കൂട്ടു നിൽക്കുന്നു. സത്യമാണോ? ഉള്ളതേ പറയുള്ളൂ ചേട്ടൻ. മന്ത്രിമാരാണെങ്കിൽ ബംഗാളിമാർക്ക് കൂട്ട ജനത്തിൽ ഇവിടെ കേരളത്തിലാണ് വോട്ട് ചോദിക്കില്ല. ഈ കേരള ജനത്തിന് എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? ഈ മനസ്സിലായ മക്കൾക്ക് വല്ലതും കൊടുക്കുന്നുണ്ട്? എണ്ണ മണ്ണെണ്ണ വല്ലതും കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ് പട്ടിണി തിരക്കുന്നുണ്ടോ? അതാ പറഞ്ഞത്, ഞാൻ മനുഷ്യത്തെ എന്തിനാ എല്ലാ തൊഴിലും പോലെ ഒന്നുമില്ല. ഈ പോക്കറ്റ് കൈ നിറച്ചങ്ങോട്ട് കയറി പോകുന്നാൽ ആർക്കും ഒരു ഉപകാരമില്ല.
ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ.
അതെ, പറഞ്ഞാൽ കള്ളത്തരം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരു കള്ളത്തരമില്ല, ഉള്ള കാര്യ.
ഉള്ള കാര്യം പറയുന്നു.
അച്ഛാ, നമ്മളെ ഇവിടെ മൊത്തത്തിൽ കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വനിതാ നേതാക്കളിൽ ശോഭാ സുരേന്ദ്രൻ, ശൈലജ ടീച്ചർ, രമ്യ ഹരിദാസ്, അങ്ങനെ മൂന്ന് പേരാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മൂന്ന് പേരായിട്ടുള്ളത്. ഇതിൽ ഒരു വനിതാ മുഖ്യമന്ത്രി നമ്മുടെ കേരളം ഭരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതാരായിരിക്കും?
ഓ, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. കാര്യം അല്ല, കാര്യം പണ്ടേ ഗൗരിയമ്മേനെ കാണിച്ചും മുഖ്യമന്ത്രിയെന്നും പറഞ്ഞ് കാണിച്ചും തറയിലടിച്ച പാർട്ടികളാണ്.
അങ്ങനെ ഒരാൾ വന്നാൽ ആരായിരിക്കണം?
അപ്പോൾ പിന്നെ അത് ഒരിക്കലും നടക്കുമെന്നൊന്നും തോന്നുന്നില്ല.
അല്ല, ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ അച്ഛാ.
ഉണ്ട്, മാറ്റമൊക്കെ ഉണ്ട്. പക്ഷേ ആരാണ് അധികാരത്തിൽ നിന്ന് ഇവരൊക്കെ മാറിക്കൊടുക്കുക? പെണ്ണുങ്ങൾക്ക് വേണ്ടി മാറിക്കൊടുക്കുക?
അങ്ങനെ ഒരു ആൾ വരുവാണെങ്കിൽ അതാരായിരിക്കും?
ഒന്നുമില്ല.
അതിന് യോഗ്യതയുള്ള ഒരാളാരായിരിക്കും? ഇപ്പം മൂന്ന് പേരും മൂന്ന് പേരുടേതായിട്ടുള്ള രീതിയിൽ സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരാണ്. ശോഭാ സുരേന്ദ്രൻ ആണെങ്കിലും ഒരു തീപ്പൊരി നേതാവ് എന്ന് പറയുന്നൊരു പേരുണ്ട്. ശൈലജ ടീച്ചറാണെങ്കിലും ടീച്ചറമ്മ എന്ന് പറഞ്ഞിട്ടൊരു തരംഗം തന്നെയുണ്ട്. രമ്യ ഹരിദാസ് ആണെങ്കിലും മോശമല്ലാത്തൊരു പേര് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്.
ആ, അങ്ങനെയുണ്ടെങ്കിൽ രമ്യൊക്കെ വരുള്ളൂ.
രമ്യയാണ്,
കോൺഗ്രസിൻ്റെ അത്രയേ ഉള്ളൂ, അത്രയേ വരുള്ളൂ.
രമ്യ ആയിരിക്കും. അപ്പം രമ്യക്കാണ് അച്ഛൻ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്.
അല്ലാതെ ഏതായാലും BJP അതിന് മാത്രമുള്ള പിന്നെ നിയമസഭ ഈ അംഗത്വമൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. പിന്നെ അത് ആലോചിച്ചിട്ടും കാര്യമില്ല.
അവരുടെ വ്യക്തി ജീവിതം വെച്ച് നോക്കുവാണെങ്കിൽ അച്ഛന് യോഗ്യതയുള്ളത് ആരായിരിക്കും?
ആ, കുഴപ്പമില്ല, നല്ല ഇതാണ്. അത് ശോഭക്ക് നല്ല വ്യക്തിത്വമുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ഭരിക്കാൻ പറ്റുന്ന, കേരളം ഭരിക്കാനായിട്ട് ഇവിടുത്തെ ഈ അന്തരീക്ഷം അങ്ങനെയാണ്.
മുഖ്യമന്ത്രിയായിട്ട് ഭരിക്കാൻ പറ്റുന്നത്, കേരളം ഭരിക്കാൻ പറ്റുന്നത് ശോഭയ്ക്കാണ്.
കാര്യം ഇന്ന് വരെ ഒരു നിയമസഭാംഗം പോലും ഇല്ല ഇവിടെ. അപ്പം പിന്നെ ഈ സുരേഷ് ഗോപിയൊക്കെ ഇങ്ങനെ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ഉറപ്പൊന്നും പറയാൻ പറ്റുകയില്ല.
നമ്മുടെ കഴിഞ്ഞ ഒരു പിണറായി സർക്കാരിൽ നമ്മുടെ ശൈലജ ടീച്ചർക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. ടീച്ചറമ്മ എന്ന് പറഞ്ഞിട്ട് ആ കോവിഡ് കാലത്തൊക്കെ ഭയങ്കര ഒരു പേരുണ്ടായിരുന്നതാണ്.
എന്നിട്ട് അവരെ എടുത്ത് ദൂരെ കളഞ്ഞില്ലേ? നല്ല നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നവരെ എല്ലാം കളഞ്ഞ്. സുധാകരൻ, തോമസ് ഐസക്ക്, ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി വരികയില്ലായിരുന്നു ആ തോമസ് ഐസക്കൊക്കെ ഇരുന്നത്. അപ്പോൾ എന്നതാണ്, മിണ്ടാപ്രാണികളെ മന്ത്രിമാരാക്കി, അത്രയേ ഉള്ളൂ. അങ്ങനെ പറയുന്നതിനപ്പുറം ഒന്നും പറയരുത്, അതേ ഉള്ളൂ. അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
ഹിറ്റ്ലർ ഭരണമാണപ്പോ.
ആ, ഏകദേശം അതൊക്കെ തന്നെയാണ് കാര്യം. ആരെ കൊണ്ടൊന്നും പറയാനുള്ള ഇതില്ലല്ലോ. അങ്ങനെ കാണുമ്പോൾ എല്ലാം പേടിച്ച് നിൽക്കുന്ന പാർട്ടികളാണ്. അതൊക്കെ നേരത്തെ അവർ പറയും, ഇന്നതേ പറയാവുള്ളൂ എന്നൊക്കെ പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പറയണമെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. അതിനാണല്ലോ അങ്ങനെ ആക്കിയിരിക്കുന്നത്.
ഓക്കെ അച്ഛാ, thank you. നമസ്കാരം ചേട്ടാ. അപ്പോൾ ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ അടുത്ത് വരികയാണ്.
ആ
നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ അയൽവക്കാണ് ഇപ്പോൾ.
ആ തീർച്ചയായിട്ടും അപ്പുറത്തല്ല.
ഓക്കെ, ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആർക്കാണ് ഇത് കൂടുതൽ തോന്നുന്നത് ചേട്ടന്?
ഭൂരിപക്ഷം ഇപ്പോൾ എങ്ങനെ പറയാനാണ്, എല്ലാവരും ഈക്വൽ ഈക്വൽ നിൽക്കുകയല്ലേ.
ചേട്ടൻ്റെ മനസ്സുകൊണ്ട് നല്ല സ്ഥാനാർത്ഥി എന്ന് തോന്നുന്നത് ആരാണ്?
അതിപ്പോൾ നമ്മൾ എങ്ങനെ പറയാനാണ്? ആരും ആരും മോശമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ജനങ്ങളുടെ കയ്യിലാണ് ആ സംഭവമൊക്കെ ഇരിക്കുന്നത്.
Okay, fine. നമ്മൾ കേരളത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് വനിതാ സ്ഥാനാർത്ഥികൾ ഏറ്റവും മികച്ചത് എന്ന് പറയുമ്പോൾ ശോഭാ സുരേന്ദ്രൻ, ശൈലജ ടീച്ചർ, രമ്യ ഹരിദാസ്, അങ്ങനെ മൂന്ന് പേരെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബെസ്റ്റ് ആരായിട്ടാണ് തോന്നുന്നത്?
ആ ആ
മൂന്ന് വനിതാ നേതാ ഇവർ മൂന്ന് പേരിൽ ഒരാൾ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ, വനിതാ മുഖ്യമന്ത്രിയായിട്ട് വരികയാണെങ്കിൽ ആരായിരിക്കണം എന്നാണ് ആഗ്രഹം?
ആ അത് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ വരണം എന്നാണ് ആഗ്രഹം. എന്തുകൊണ്ടാണത്?
അത് നല്ല ആക്റ്റീവാണ്, നല്ല ജനവുമായിട്ട് നല്ല ഒരു സഹകരണം മുന്നോട്ട് കാഴ്ചവെക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും അതൊക്കെ അതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പൊതുവെ എൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും ഒരു തീരുമാനമുണ്ടങ്ങനെ. ആ
ഓക്കെ, ശോഭാ സുരേന്ദ്രൻ തീപ്പൊരി തന്നെയാണ്.
തീർച്ചയായിട്ടും നല്ല
മുഖ്യമന്ത്രിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡലത്തിന് വികസനം ഉണ്ടാകും എന്ന് ഉറപ്പുണ്ട്.
ആ ഒരു വിശ്വാസമല്ലേ എല്ലാവർക്കും ഉള്ളത്.
അതെ. ഓക്കെ, അപ്പോൾ വനിതാ മുഖ്യമന്ത്രിയായിട്ട് ഒരാൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ചേട്ടൻ്റെ അഭിപ്രായം ശോഭാ സുരേന്ദ്രനാണ്.
ആ
പിന്നെ ചേട്ടാ, ഇവിടുത്തെ പ്രചരണം എങ്ങനെ പോകുന്നു? മൂന്ന് സ്ഥാനാർത്ഥിമാരുടെയും എങ്ങനെയാണ് തോന്നുന്നത്?
ഇത് മൂന്ന് പേരും ഘട്ടം ഘട്ടം നിൽക്കുക, എല്ലാവരും ഒരേപോലെ പ്രവർത്തനം കാഴ്ചവെക്കുന്നു.
ചേട്ടാ, ഈ മണ്ഡലത്തിലുള്ള ആളാണോ? ശോഭാജിയുടെ മണ്ഡലമാണോ?
അല്ല,
എവിടെയാണ് സ്ഥലം? എവിടെയാണ് ചേട്ടൻ്റെ?
ഞാൻ സ്ഥിരമായിട്ട് സെറ്റിലായിരിക്കുന്നത് ബോംബെയിലാണ്.
ബോംബെയിലാണ്. ഓക്കെ, കേരളത്തിൽ എവിടെയാണ്?
കേരളത്തിൽ എൻ്റെ സ്വദേശം കൊല്ലം.
കൊല്ലാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ആലപ്പുഴയിൽ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ പര്യടനവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളുടെ വിലയിരുത്തൽ എന്താണ് ഇവിടെ കേസ്?
ശോഭാ സുരേന്ദ്രൻ ഈ മണ്ഡലത്തിൽ ഒരു വലിയൊരു ഇളക്കം സൃഷ്ടിച്ചതായിട്ട് തന്നെയാണ് ഇവിടുത്തെ സാധാരണപ്പെട്ട ആൾക്കാരുടെ തൊട്ട് മുകളിലറ്റം വരെ ഉള്ള ആൾക്കാരുടെ അഭിപ്രായവും എൻ്റെയും അഭിപ്രായം കാഴ്ചപ്പാടും അങ്ങനെ തന്നെയാണ്.
ഓക്കെ, നമ്മുടെ കേരളത്തിലെ വനിതാ നേതാക്കളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ നമ്മൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മൂന്ന് പേരുകളായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ശോഭാ സുരേന്ദ്രൻ, ശൈലജ ടീച്ചർ, പിന്നെ ആലത്തൂർ വന്നിട്ട് രമ്യ ഹരിദാസ്. ഈ മൂന്ന് പേരുടെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞാൽ താങ്കൾക്ക് തോന്നുന്ന എന്താണ്? ഇവരുടെ ഓരോരുത്തരുടെയും ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എന്തായിട്ടാണ് തോന്നിയിട്ടുള്ളത്? ഇതിൽ best, one of the best ആരായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
ഇത് വൺ ഓഫ് the best എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ എന്നേ ഞാൻ ഫസ്റ്റ് പറയത്തുള്ളൂ. സെക്കൻഡേ ഞാൻ ശൈലജ ടീച്ചറെ കുറിച്ച് പറയത്തുള്ളൂ.
ഓക്കെ,
ശൈലജ ടീച്ചർക്ക് കാലും കൈയും കെട്ടിയിട്ട ഒരു പ്രവർത്തകൻ ആണിപ്പോൾ നമ്മൾ പൊതുജനങ്ങൾ വിലയിരുത്തുന്നത് അങ്ങനെ.
ശൈലജ ടീച്ചർക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ല എന്നാണ്. അപ്പോൾ
സ്വന്തമായിട്ട് അഭിപ്രായമുണ്ട്, പക്ഷേ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല.
തോക്കുണ്ട് വെടിവെക്കാൻ പറ്റില്ല.
ആ, തീർച്ചയായിട്ടും അത് തന്നെ.
അതെ, ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ പക്ഷെ അങ്ങനെ ഒരാളുടെയും കീഴിൽ നിൽക്കുന്ന ഒരാളല്ല, സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ.
അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ശോഭാ സുരേന്ദ്രൻ.
അപ്പൊ ഈ മൂന്ന് നേതാക്കളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രന് തന്നെയാണ് ഒന്നാം സ്ഥാനം കൊടുക്കുക.
തീർച്ചയായിട്ടും ഞാനതേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളെ ഇത്രയും നമ്മൾക്ക് പേഴ്സണലി ഒരു അറ്റാച്ച്മെന്റ് തോന്നാൻ പാകത്തിന് അവരുടെ ഒരു ഗുണം എന്ന് എടുത്തു പറയാൻ പറ്റുന്ന എന്താണുള്ളത്?
അവരുടെ ഗുണമെന്ന് പറയുന്നത് കറപുരളാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തക. ഇത്രയും വർഷമായിട്ട് ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ഞാൻ ശോഭാ സുരേന്ദ്രനെ നേരിട്ടറിയുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ മറ്റ് അവരുടെ പ്രവർത്തനത്തെ വിലയിരുത്തുന്ന അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ കറപുരളാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്.
ഓക്കെ. കേരളം നോക്കുമ്പോൾ കേരളത്തിൽ ഈ ശൈലജ ടീച്ചറുടെ ഒരു തരംഗം തന്നെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പിണറായി സർക്കാരിൽ. അപ്പോൾ ശൈലജ ടീച്ചർ അമ്മ എന്ന് പറഞ്ഞ് കേട്ടൊരു അറിവുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു സ്വാധീനം, അവർക്കുള്ളൊരു പബ്ലിസിറ്റി ശോഭാ സുരേന്ദ്രൻ ഉണ്ടെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്? അവരെക്കാളും കടത്തി വെട്ടും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശൈലജ ടീച്ചർക്ക് വ്യക്തിത്വമുണ്ട്. ശൈലജ ടീച്ചർക്ക് ആ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രം ആണ് ശൈലജ ടീച്ചർ ഇതിൽ മുകളിലോട്ട് വരാനൊക്കാത്തത്. പക്ഷേ ശോഭാ സുരേന്ദ്രനാണ് ഈ മൂന്ന് പേരിലെടുത്തു കഴിഞ്ഞാൽ ബെസ്റ്റ് ഓഫ് വൺ.
ഓക്കെ. കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി എന്നുള്ളൊരു നിലയിൽ കാണുവാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അതിന് യോഗ്യത ഉണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പൊ ഭരിക്കുന്നവരെക്കാളും നന്നായിട്ട് ഭരണം കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
അത് ഞാൻ പറയുകയില്ല.
ഇപ്പൊ ഭരിക്കുന്ന ആളെക്കാളും നട്ടെല്ല് കൂടുതലുള്ള പെണ്ണ് പുലി തന്നെയല്ലേ?
നട്ടെല്ലുണ്ട്, വളയാത്ത നട്ടെല്ലുമാണെന്ന് പറയാം.
എന്നാലും ഇപ്പൊ ഭരിക്കുന്നവരുമായിട്ട് താരതമ്യം ചെയ്യാൻ താല്പര്യമില്ല.
ഇല്ല ഇല്ല.
ആയിക്കോട്ടെ, thank you. ആരൊക്കെയാണ്?
ആ KC Venugopal, Arif, Shobha Surendran.
ആരൊക്കെയാ? ഇതിൽ ആര് ജയിക്കും?
Shobha Surendran.
Shobha Surendran ജയിക്കും. എന്താ അങ്ങനെ തോന്നാൻ കാര്യം?
അതെനിക്കറിയത്തില്ല.
മോനെ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സില്. ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ട് ശോഭാ സുരേന്ദ്രനോട് ഇങ്ങനെ ഇഷ്ടം തോന്നാൻ എന്താ കാര്യം?
അങ്ങനെയില്ല, ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരും BJP.
ആ, എല്ലാരും BJP ആണ്.
ആ
ആഹാ, അപ്പൊ മോനും വലുതാവുമ്പോ ഒരു BJP കാരനാണ്. ശോഭാജി ജയിക്കും ഉറപ്പല്ലേ?
ആ ആ ആ.
കട്ട സപ്പോർട്ടല്ലേ? അപ്പൊ ഓക്കെ. പറ, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ കേരളത്തിൽ ഒരു മൂന്ന് നല്ല വനിതാ നേതാക്കൾ എടുത്തു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ, ശൈലജ ടീച്ചർ, രമ്യ ഹരിദാസ്. ഇവരിൽ മൂന്ന് പേരിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ആവാനായിട്ട് ഇവരെ മൂന്ന് പേരും കൂടെ ഒരു മത്സരം വന്നാൽ ചേട്ടൻ ആർക്കായിരിക്കും വോട്ട് കൊടുക്കുക?
വോട്ട് ഇപ്പൊ ജനത്തിന്റെ കാര്യം ജനങ്ങൾ തീരുമാനിക്കേണ്ടതല്ലേ? വോട്ട് ചെയ്ത ആർക്ക്?
ആ ഓക്കെ ചേട്ടാ, ഇപ്പോഴത്തെ കാര്യം വിട്, ഇപ്പോഴത്തെ ഇലക്ഷൻ അല്ല നമ്മുടെ വിഷയം.
ഇപ്പൊ എൻ്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞ ആ
ഒരു വനിതാ മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ട് ഇവർ മൂന്ന് പേരും തമ്മിൽ ഒരു മത്സരം വന്നാൽ ആർക്കായിരിക്കണം?
ശോഭാ സുരേന്ദ്രൻ, പിന്നാര ശൈലജ ടീച്ചർ, രമ്യ ഹരിദാസ്.
ശൈലജ ടീച്ചർ, രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് മുഖ്യമന്ത്രി ആവണം എന്നാണ്.
അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞു, മൂന്ന് പേരുടെ പേരിൽ ആവർത്തിച്ചത്.
ആഹാ, ആ മൂന്ന് പേര്, ഇവര് മൂന്ന് പേര്, ഇതിൽ ആർക്കായിരിക്കും ചേട്ടന്റെ വോട്ട്?
ഞാൻ ഈ കാലം വരക്കലെ ഇടതുപക്ഷ ചിന്താഗതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ എനിക്ക് അത്തരത്തിലല്ലേ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ജനം തീരുമാനിക്കണം.
ചേട്ടൻ്റെ ഒരു തീരുമാനം പറയൂ, ആര് വരണം ഈ മൂന്ന് പേരിൽ?
ആ ബാക്കി നിങ്ങൾ തീരുമാനിച്ചോ?
ആര് വനിതാ മുഖ്യമന്ത്രി? അല്ല, വനിതാ മുഖ്യമന്ത്രിയായിട്ട് ചേട്ടൻ ഈ മൂന്ന് പേരിൽ ആർക്ക് വോട്ട് കൊടുക്കും?
ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ സെൻറ്റൻസ് അത് റീവൈൻഡ് ചെയ്താൽ മനസ്സിലാവും.
ആളെ പറയില്ല എന്നാലും.
അല്ല, അത് മനസ്സിലാവും, ഒന്നുകൂടെ റീവൈൻഡ് ചെയ്താൽ മനസ്സിലാവും എന്താണ്.
ആയിക്കോട്ടെ, അപ്പൊ എനിക്ക് ക്വസ്റ്റ്യൻ തന്നു തിരിച്ച്.
അതല്ലേ ഞാൻ പറഞ്ഞത്.
നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാ.
ആ അതെ,
ശരി ചേട്ടാ, thank you.
ശരി, അങ്ങനെ.
ചേട്ടാ, പൊറോട്ടയും ദോശയൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ.
പൊറോട്ട കഴിക്കുന്നു, ദോശ കഴിക്കുന്നു.
ഈ പൊറോട്ടയും ദോശയൊക്കെ വാങ്ങിക്കാനുള്ള കാശും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ടോ ഇപ്പോ ഇപ്പോഴത്തെ ഒരു ഭരണത്തില്?
ഉം. അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം തന്നെ അതാണല്ലോ.
സാധാരണക്കാരൻ്റെ ഭക്ഷണം കഴിക്കാൻ കാശില്ല.
സാധാരണക്കാരൻ്റെ സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്.
അതെ,
പിന്നെ ഉള്ളതുകൊണ്ട് ജീവിക്കുന്നു.
ഇത്രയും ദാരിദ്ര്യം വന്നിട്ടുള്ള നേരത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഇതാണ് ഇത്രയും ഡെവലപ്മെന്റ് ആയി കഴിഞ്ഞിട്ടും ഇപ്പോഴാണ് ഇങ്ങനെ വരുന്നത്.
ഇതാണ്. അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് അറിയാനുള്ള നമ്മുടെ ഒരു സർവേ ആണ്.
ഉം.
നമ്മുടെ കേരളത്തിൽ നമ്മുടെ വനിതാ നേതാക്കളിൽ ഞങ്ങൾ കൊടുക്കുന്ന ബെസ്റ്റ് 3 എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ, ശൈലജ ടീച്ചർ, രമ്യ ഹരിദാസ്.
ഉം.
ഇതിൽ കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി വരികയാണെങ്കിൽ ഈ 3 പേരിൽ നിന്ന് ചേട്ടൻ ആരെയായിരിക്കും ഓപ്റ്റ് ചെയ്യുന്നത്?
ഉം. ശോഭാ സുരേന്ദ്രന്.
ശോഭാ സുരേന്ദ്രനായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ?
അല്ല, അവർക്ക് കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ്. സാധാരണക്കാരൻ്റെ വേദനയും ബുദ്ധിമുട്ടൊക്കെ അവർക്ക് കറക്റ്റായിട്ട് അറിയാം.
ഭരിക്കാൻ അറിയാം നന്നായിട്ട്.
തീർച്ചയായിട്ടും.
ശോഭാ സുരേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും കേരളത്തിലെ?
തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ഉണ്ടാവും. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഇത്രയും ഇഷ്ടം തോന്നാനുള്ള ഒരു റീസൺ എന്താണ്?
അവർക്ക് ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആണോ?
പിന്നെ അവരോടുള്ള ആത്മാർത്ഥതയുണ്ട് അവർക്ക്. അത്രേ ഉള്ളൂ.
അവരാത്മാർത്ഥത.
എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കും അവർ.
അതെ അല്ലേ? ഇവിടുന്ന് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അവർ പൂർണ്ണമായിട്ടും വിജയമാണ്.
തീർച്ചയായിട്ടും.
ബാക്കി രണ്ടുപേരെ പറ്റിയിട്ടുള്ള വിലയിരുത്തൽ എന്താണ്?
അവരെ അതുപോലെ തന്നെ കാണാൻ പറ്റത്തുള്ളൂ. അവരെ അതുപോലെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
അല്ല, ശൈലജ ടീച്ചറെ പറ്റിയിട്ട് നമുക്കൊരു കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് ശൈലജ ടീച്ചറുടെ ഒരു വലിയൊരു തരംഗം തന്നെ ഉണ്ടായിരുന്നു.
ഉം.
ടീച്ചറമ്മ എന്ന് പറഞ്ഞിട്ടൊരു പേരിൽ തന്നെ അതൊരു ബ്രാൻഡായിരുന്നു.
ഉം.
അപ്പോൾ ആ ടീച്ചറെക്കാളും ശോഭാ സുരേന്ദ്രൻ ബെറ്റർ ആണ് എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം വേണമല്ലോ.
ഉം. അല്ല, ശൈലജ ടീച്ചറാകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന അതേപോലെ തന്നെ ശൈലജ ടീച്ചറാകുമ്പോഴത്തേക്ക് അവരെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ടീച്ചറെ പറ്റിയിട്ടൊരു വിലയിരുത്തലില്ലേ ഇപ്പോൾ?
ഇല്ല.
ടീച്ചർ നല്ലത് മോശം എന്നുള്ളതൊന്നുമില്ല,
ആ, കുഴപ്പമില്ല. അവരും കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നുള്ളൂ. പിണറായിക്ക് മുകളിൽ ഒരു വാക്ക് പറയാനുള്ളൊരു ധൈര്യം ടീച്ചർക്ക് ഇല്ല എന്നുള്ളൊരു അഭിപ്രായം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്ക് അത്ര രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയത്തില്ല.
Okay okay okay, thank you. അപ്പോൾ നമ്മൾ 3 പേരെ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യത്തെ വോട്ട് കൊടുക്കുക ശോഭാ സുരേന്ദ്രനായിരിക്കും.
ശോഭാ സുരേന്ദ്രനാണ്.
ഓക്കെ, thank you ചേട്ടാ.